9.5 വർഷമായി ഇടതുപക്ഷ ഗവൺമെന്റ് ചരിത്രത്തിലില്ലാത്ത വികസനമാണ് കേരളത്തിൽ നടപ്പിലാക്കിയത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സാധാരണ പണക്കാർ അവരുടെ മക്കളെ ഹൈടെക് സ്കൂളുകളിൽ അയച്ചു പഠിപ്പിക്കുകയും പാവപ്പെട്ടവർ സാധാരണ സ്കൂളിൽ അയച്ചു പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പതിവാണ് ഉണ്ടായിരുന്നത്. ഇന്നത്തെ നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഗവൺമെന്റ് സ്കൂളുകളെല്ലാം ഹൈടെക്കായി. ഞാൻ ഇവിടെ നിൽക്കുന്ന വെള്ളറട എന്ന വെള്ളറടയാണ് എൻ്റെ താമസം. വെള്ളറട ഗ്രാമപഞ്ചായത്തിന് കീഴിലാണ്. എൻ്റെ വീടിൻ്റെ മുൻപിലുള്ള സ്കൂളിൽ കഴിഞ്ഞ ഒരു 7ഓ 8ഓ വർഷത്തിന് മുൻപേ ആ സ്കൂളിലുണ്ടായിരുന്ന കുട്ടികളുടെ എണ്ണം, UP സ്കൂളാണ്, വെറും 120 ആയിരുന്നു. ഇന്നത് 780 കുട്ടികളാണ് ആ സ്കൂളിൽ പഠിക്കുന്നത്, ഗവൺമെന്റ് UPS വെള്ളറടയിൽ. ആ സ്കൂളിനെ നമ്മളൊന്ന് ചെന്ന് കാണണം. അത്യാധുനിക അത്യാഡംബര സൗകര്യങ്ങളോടുകൂടിയ ഗവൺമെന്റ് സ്കൂൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സർക്കാർ ഇത് എന്താണ് ചെയ്തതെന്ന് കഴിഞ്ഞാൽ പാവപ്പെട്ടവന്റെ മക്കളും പണക്കാരന്റെ മക്കളും, പണക്കാരന്റെ മക്കൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ പാവപ്പെട്ടവന്റെ അതുപോലുള്ള സൗകര്യങ്ങൾ പാവപ്പെട്ടവനും ഒരുക്കി കൊടുക്കണം. അതാണ് സർക്കാർ ചെയ്തത്. അപ്പൊ നമ്മൾ ഒന്നും കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിക്കുന്നത് അർത്ഥശൂന്യമായ പ്രവൃത്തിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഇനി സ്കൂളുകൾ മാത്രമല്ല, ഈ സ്കൂളിന്റെ കാര്യത്തിൽ വേറൊരു സംഭവം കൂടി ഉണ്ടായി. 2010 കാലഘട്ടത്തിൽ അന്ന് കോൺഗ്രസ് MLA ഇവിടെ UIT 2010-ലോ 9-ലോ ഒന്നാണ് UIT കൊണ്ടുവരാൻ ശ്രമിച്ചതാണ് ഈ ഗവൺമെന്റ് സ്കൂളിന്റെ ബിൽഡിങ്ങിൽ. എന്ന് പറഞ്ഞാൽ അത്രയും സ്കൂൾ അത്രയും തകർന്നിരുന്ന സമയം. അപ്പോൾ അങ്ങനെ ഒരു ഗവൺമെന്റ് ഒരു സ്കൂളിന്റെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഓരോ ഇടത്ത് നോക്കുമ്പോഴും ഈ ഉണ്ടായ വികസനങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, നമ്മൾ ഇവിടെ ഈ നമ്മുടെ വെള്ളറട എന്ന് പറയുന്ന ഗ്രാമപ്രദേശമാണ്. അമ്പൂരിയിലെ കുമ്പിച്ചൻകടവ് പാലം, അങ്ങനെ ഓരോരുത്തർ റോഡുകളെല്ലാം ഹൈടെക്കായി. ഇതെല്ലാം സർക്കാർ ചെയ്ത സംവിധാനങ്ങളാണ്. ഗവൺമെന്റ് ആശുപത്രികൾ, ഞാൻ കാലാകാലങ്ങളായിട്ട് എൻ്റെ മക്കളെ കൊണ്ടുപോകുന്നതും സർക്കാർ, എൻ്റെ അടുത്ത് തൊട്ടടുത്ത വെള്ളറട ഗവൺമെന്റ് ഹോസ്പിറ്റലുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്, എപ്പോഴും ഡോക്ടർമാരുണ്ട്. ആ ഹോസ്പിറ്റലുകൾ നിങ്ങൾ ഓരോ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ എടുത്ത് നോക്കൂ. അടുത്ത നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയായി ഉയർത്തപ്പെട്ടു, പാറശാല താലൂക്ക് ആശുപത്രി, അല്ലെങ്കിൽ നമ്മൾ ഓരോ ആശുപത്രികളായിട്ട് നിങ്ങൾ എടുത്തു നോക്കൂ, അല്ലെങ്കിൽ തിരുവനന്തപുരം കണ്ണാശുപത്രി, എല്ലാം ഹൈടെക് ഹോസ്പിറ്റലുകൾ ഗവൺമെന്റ് കൊണ്ടുവന്നതാണ്. സാധാരണ പണക്കാരൻ മാത്രം വലിയ ഹോസ്പിറ്റലുകൾ പെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ സൗകര്യം സാധാരണക്കാരന് ഒരുക്കി കൊടുക്കുവാൻ ഇടതുപക്ഷ സർക്കാരിന് മാത്രമേ സാധിച്ചുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് സർക്കാർ ഇവിടെ നടപ്പിലാക്കിയുള്ള വികസനങ്ങൾ. നമ്മൾ ഈ കാര്യങ്ങൾ ഓരോ ഹോസ്പിറ്റലായാലും സ്കൂളുകളായാലും ഇതെല്ലാം ഹൈടെക് ആകുമ്പോൾ നമ്മളത് കണ്ടില്ലെന്ന് നടിക്കുന്നത് അപരാധമാണ്. മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് ഗവൺമെന്റ് 10 വർഷത്തെ 9.5 വർഷത്തിന് മുമ്പേ ഇറങ്ങി പോകുമ്പോൾ ഏകദേശം 16 മാസത്തെ ക്ഷേമ പെൻഷനായിരുന്നു അന്ന് മുടക്കമുണ്ടായിരുന്നത്. അത് അടുത്ത ഇടതുപക്ഷ സർക്കാർ വന്നപ്പോൾ അത് തീർത്തു കൊടുക്കുകയും, നമുക്കറിയാം കോടതി വിധി തന്നെയുണ്ട്, ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ആരുടെയും അവകാശമല്ല. അപ്പൊ സർക്കാർ നൽകുന്നു. അപ്പൊ നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാം, സർക്കാരിന്റെ കയ്യിലെടുത്ത് പൊതുജനങ്ങളുടെ നികുതി പണമാണല്ലോ, നികുതി പണമായിരിക്കാം, സർക്കാർ പാവപ്പെട്ടവർക്ക് വേണ്ടി അത് ചെയ്യുന്നില്ലേ? ഇപ്പോൾ ക്ഷേമ പെൻഷൻ 2000 രൂപയായി. രണ്ട് വൃദ്ധരുള്ള ഒരു വീട്ടിൽ 4000 രൂപ വരികയാണ്. 60 വയസ്സ് കഴിഞ്ഞ് രണ്ടുപേരുണ്ടെങ്കിൽ 4000 രൂപ വീട്ടിൽ വരികയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ചെയ്തത് നല്ല കാര്യമാണോ മോശ കാര്യമാണോ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഏതൊരു സർക്കാരായാലും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അതിനെ അനുകൂലിക്കുകയാണ് വേണ്ടത്. അപ്പൊ നമുക്കറിയാം, അടുത്ത ഇപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ചില തിരിച്ചടികൾ നേരിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമായ തിരിച്ചടി നേരിട്ടു എന്നോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ വോട്ടിംഗ് ശതമാനത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലും അത് സീറ്റിന്റെ നിലയിൽ വലിയ വ്യത്യാസങ്ങൾ വരും, നമുക്കറിയാം. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് അങ്ങനെയുള്ള ചില സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ചില തിരിച്ചടികൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അപ്പൊ നമുക്ക് വീണ്ടും 2026-ൽ ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരേണ്ടത് അത്യാവശ്യമാണ്. അതിനുള്ള ചില പ്രധാന കാരണങ്ങൾ കൂടി പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ, കോൺഗ്രസ് മുൻപ് ഭരിച്ചിരുന്നു, ഓക്കെ, പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷത്തിന് ഇപ്പോ ജനങ്ങളുടെ മാനസിക സ്ഥിതിയൊക്കെ മാറി. ആളുകൾ വർഗീയമായി ചിന്തിച്ചു തുടങ്ങിയ ഒരു കാലഘട്ടമാണ്. ഭയങ്കരമായി ജനങ്ങൾ ജാതിപരമായും മതപരമായും കേരളത്തിലെ ജനങ്ങൾ ഭിന്നിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ജാതി മതസ്ഥർക്കും അമിത പ്രാധാന്യം നൽകാതെ ഇടതുപക്ഷം അവരുടെ സിദ്ധാന്തത്തിലാണ് ഉറങ്ങി. പക്ഷെ നേരെ മറിച്ച് കോൺഗ്രസ് വരുമ്പോൾ കോൺഗ്രസിനും നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ ജാതി മത സംഘടനകൾ അപ്രമാദിത്യം കാണിക്കും. അത് വീണ്ടും ഇവിടെ എന്ത് ചെയ്യുന്നു? അടുത്ത ജാതി മതങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? കൂടുതൽ ഊർജം നൽകി. ഒരു ഭാഗത്തിന് കൂടുതൽ സൗകര്യം കഴിയുമ്പോൾ അടുത്ത ഭാഗം എന്ത് ചെയ്യും? കൂടുതൽ നിർബന്ധങ്ങൾ പ്രയോഗിക്കും, കൂടുതൽ ശത്രുതാപരമായ സമീപനങ്ങൾ ചെലുത്തും. നമുക്കറിയാം, കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് രണ്ട് പ്രശ്നങ്ങളാണ് കേരളത്തിലെ ജനങ്ങളുടെ ചിന്താഗതിയെ മാറ്റിമറിച്ചത്. ഒന്ന്, മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ട അഞ്ചാം മന്ത്രിസ്ഥാനം. അത് ആവശ്യമില്ലാത്ത ഒരു ആവശ്യമായിരുന്നു. ആ അഞ്ചാം മന്ത്രി സ്ഥാനം ഒരു നല്ലൊരു ധ്രുവീകരണത്തിന് വഴിയൊരുക്കി. അതുപോലെ തന്നെയാണ് NSSന്റെ general secretary G Sukumaran Nair sir, അദ്ദേഹം താക്കോൽ സ്ഥാനം NSSന് വേണമെന്ന് പറയുന്നത്. പക്ഷെ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന ഒരു നായരായിരുന്നു, പക്ഷേ തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു. എന്തിനു വേണ്ടിയാണ് അദ്ദേഹത്തിനെ മാറ്റി രമേശ് ചെന്നിത്തലയ്ക്ക് ആ സ്ഥാനം വാങ്ങിക്കൊടുത്തു എന്നുള്ളത് അറിയാൻ കഴിയില്ല. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി സംഘടനകൾ, മിക്ക ജാതി സംഘടനകൾ, ഒരു ജാതി സംഘടനയല്ല, കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ കൂടുതൽ കൂടുതൽ എന്ത് ചെയ്യുന്നു, ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. അപ്പോൾ ഇവർക്കത് വഴങ്ങി കൊടുക്കേണ്ടി വരുന്നു. അപ്പൊ നമുക്കറിയാം, ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് ആണ്. തൊട്ടടുത്ത് സീറ്റ് നേടിയത് ആരാണ്? ഇടതുപക്ഷമാണ്. മൂന്നാം സ്ഥാനത്ത് കേരളത്തിൽ വന്ന രാഷ്ട്രീയ കക്ഷി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും BJP. BJP അല്ല. BJPക്ക് വെറും 1913 സീറ്റുകളെ മൊത്തം കിട്ടിയുള്ളൂ. 2800 ശതമാനം സീറ്റുകൾ നേടിക്കൊണ്ട് മൂന്നാം സ്ഥാനത്ത് വന്നത് മുസ്ലിം ലീഗാണ്. അപ്പോൾ അതാണ് കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥിതി. ഇതാ അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്താൻ പോകുന്നത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പാവപ്പെട്ടവന്റെ കണ്ണീരും കിനാക്കളും കൊണ്ടും നെയ്തുകൂട്ടിയ പ്രസ്ഥാനമാണ്. ഇന്ന് നമുക്കറിയാം, ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ലൈഫ് പദ്ധതിയിലൂടെ വീട് ലഭിച്ചിരിക്കുന്നു. എത്രയോ പേർക്ക് ചോർന്നൊലിക്കുന്ന വീടുകളിൽ നിന്നും നല്ല ഗൃഹത്തിലേക്ക് താമസം മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ജനങ്ങൾക്ക് പട്ടയം കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഈ പ്രസ്ഥാനം, ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കീഴിൽ ആണ്. എന്താണ്, അപ്പോ 20 രൂപയ്ക്ക് കുടുംബശ്രീന് ഊണ്, എന്തെല്ലാം കാര്യങ്ങൾ, പൊതുവിതരണ സമ്പ്രദായങ്ങൾ നമുക്കറിയാം. ഇന്ന് സിവിൽ സപ്ലൈസ് പോലുള്ള ഇത് നമ്മുടെ പൊതുവിതരണ സമ്പ്രദായങ്ങളിൽ മിക്കവാറും എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. മാവേലി സ്റ്റോറുകളിലൊക്കെ എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ പൊതുവിതരണ സമ്പ്രദായങ്ങൾ ശക്തിപ്പെടുത്തുവാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മൾ വേറെയും ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇത്രയും കോൺഗ്രസ് എംപിമാരെ ജയിപ്പിച്ചു വിട്ടു, അല്ലെങ്കിൽ BJP ജയിച്ചു പോയി. എന്ത് കൊണ്ട് നമ്മൾ കേരളത്തിനുള്ള വികസനം കൊണ്ടുവരുന്നില്ല? അവർ അത് എന്ത് ചെയ്യുന്നു? മറ്റുള്ളവർ അവർ കേന്ദ്രത്തിൽ പോയി കേരളത്തിന് ആവശ്യമായ ഫണ്ടല്ലേ നേടിയെടുക്കേണ്ടത്? ആ ഫണ്ടിന് തുരങ്കം വയ്ക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും വേറെ ചില ചോദ്യങ്ങൾ കൂടി ചോദിക്കാം. കേരളത്തിൽ നമ്മുടെ കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും ഒരു പ്രത്യേകതയുണ്ട്. കോൺഗ്രസിന്റെ രാജ്യത്തിലെ മൊത്തം ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ധാരാളം കോൺഗ്രസ് MLA-മാരും MP-മാരും മാത്രമല്ല സംസ്ഥാനത്തെ ഒരു ഗവൺമെന്റ് ഒന്നാകെ തന്നെ BJPയിൽ ചേർന്ന സംഭവങ്ങളുണ്ട്. അത് ഇടതുപക്ഷത്തിൽ നിന്ന് ഒരിക്കലും ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, തിരുവനന്തപുരത്തിലെ MP Shri Sasi Tharoor, അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ ചിലപ്പോൾ ശരിയായി, അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ ഒരുപാട്, അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ കാണുമ്പോൾ അദ്ദേഹം രാഷ്ട്രീയമായി BJPയിലാണോ കോൺഗ്രസിലാണോ എന്ന് പോലും നമുക്കൊരു സംശയം തോന്നും. അദ്ദേഹം ലോക പൗരനാണ്, നമ്മളെ ചിന്തിക്കുന്നതിനേക്കാളും വളരെ ഉന്നതിയിൽ ചിന്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ നമുക്കങ്ങനെ കാണാൻ ഒരു വലിയ വലിയ ചിന്തകനാണ്, വലിയ ലോകം മുഴുവൻ അറിയപ്പെടുന്ന വ്യക്തിത്വമാണ്.
എങ്കിലും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ സാധാരണക്കാരനൊരു സംശയം തോന്നാം. അപ്പൊ കോൺഗ്രസിന് ഇങ്ങനെ ഒരു ചരിത്രം കൂടിയുണ്ട്. എന്നാൽ ഇടതുപക്ഷത്തിന് അങ്ങനെ ഒരു ചരിത്രമില്ല. ഇടതുപക്ഷം എന്ന് കാരണം ഇടതുപക്ഷം പാവപ്പെട്ടവർക്ക് വേണ്ടി നിന്ന് അവർക്ക് വേണ്ടി ഇത് പോരാടി വന്ന ഒരു പ്രസ്ഥാനമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും പാവപ്പെട്ടവരെ പിടിച്ചു നിർത്തുക എന്നുള്ളത്, കൂടെ ചേർത്ത് നിർത്തുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ ഒരു ധർമ്മമാണ്. എങ്കിലും ചില കാര്യങ്ങൾ ഇടതുപക്ഷ സർക്കാരുകൾ തിരുത്തലുകൾ വരുത്തേണ്ടത് എനിക്ക് പ്രധാനമായിട്ട് പറയേണ്ടത് 2000 എന്നുള്ള ക്ഷേമ പെൻഷൻ 2500 ആക്കണം. പാവപ്പെട്ട ആളുകൾക്കാണ് അത് കിട്ടുന്നത്. അതുപോലെ സ്വർണം ത്തിന്റെ ശബരിമല പ്രശ്നത്തിൽ ഉൾപ്പെട്ട സകലരെയും പുറത്താക്കണം. സാധാരണ ശമ്പള പരിഷ്കരണ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ നല്ല രീതിയിൽ അതൃപ്തിയുണ്ട്. കാരണം നമുക്കറിയാം, ഉദ്യോഗസ്ഥർക്കെല്ലാം വാരിക്കോരി കൊടുത്തോ മതിയോ എന്ന് ചോദിക്കാം. പക്ഷെ മാത്രം അങ്ങനെയല്ല, ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് വലിയൊരു സംഘടിത വിഭാഗമാണ്. അത് ഗവൺമെന്റിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ സർക്കാരുകളെ പോലും മറിച്ചിടാൻ ഉദ്യോഗസ്ഥർക്ക് കഴിയും. അപ്പൊ അവരുടെ ശമ്പള പരിഷ്കരണവും നടപ്പിലാക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ആശാസമരം, കേരളത്തിലുണ്ടായ ആശാസമരം നേരിട്ടത് ഉചിതമായ ഒരു നടപടിയല്ല. അവർക്കന്ന് കുറച്ച് പൈസ കൂട്ടിക്കൂടി എന്തെങ്കിലും അവര് സമരത്തിൽ നിന്നും അവരങ്ങനെ പോകുന്ന ഒരവസ്ഥ വരാതിരിക്കാൻ നോക്കണമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഓരോ പ്രശ്നത്തിലും, കാരണം ഈ കേരളത്തിലെ ജനങ്ങൾ വിദ്യാസമ്പന്നരാണ്, എല്ലാ കാര്യവും അപ്പോഴപ്പോഴും വിലയിരുത്തുന്നവരാണ്. എങ്കിലും ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, 2026-ൽ ഇടതുപക്ഷം വരണം. കാരണം കേരളം വർഗീയമായി വേർതിരിയാതിരിക്കാൻ, ജാതീയമായി വേർതിരിക്കാൻ എല്ലാ പക്ഷക്കളെയും, അതായത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ ഇടതുപക്ഷത്തിന് ഏറ്റവും കൂടുതൽ കഴിവെന്ന് പറയുന്ന ഇടതുപക്ഷത്തിനാണ്. അതുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പ്രസക്തി കേരളത്തിൽ ഒരു കാലത്തും നഷ്ടപ്പെടില്ല. അവരുടെ സംഘടനാ സംവിധാനവുമുണ്ട്. സാധാരണ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ രീതികളും അങ്ങനെയാണ്. ചിലയിടത്ത് ഇടയ്ക്കൊക്കെ വിവാദങ്ങളുണ്ടാവും. എങ്കിലും ആ വിവാദങ്ങൾ ചില നമുക്കറിയാം എത്ര അപ്പോഴും നിങ്ങൾ ഒരു ചോദ്യം ചോദിക്കാം. വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾ പലപ്പോഴും തിരിച്ചടിയായിട്ടുണ്ട്. അദ്ദേഹം അറിയാം, അദ്ദേഹം ഇങ്ങനെ പലപ്പോഴും മാധ്യമ ശ്രദ്ധ കിട്ടുവാൻ വേണ്ടി അദ്ദേഹം വലിയൊരു സംഘടനയുടെ, കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയുടെ, ഗുരുദേവൻ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്. SNDPയുടെയും SNDPയും ഒക്കെ സെക്രട്ടറി ആയിരിക്കുന്ന ഒരു മഹത്തായ പൊസിഷനിൽ ഇരിക്കുന്നതാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വിവാദ പരാമർശങ്ങൾ നടത്തും. അദ്ദേഹം മനഃപൂർവ്വമായിരിക്കില്ല, അദ്ദേഹത്തിന് മാധ്യമ ശ്രദ്ധ കിട്ടണമെന്നുള്ള ഒരു ഇതുകൊണ്ടായിരിക്കാം. അത് കാരണം സാധാരണ ചിലപ്പോൾ നമ്മുടെ മണിയാശാൻ പറയുന്നത് പോലെ ചില അബദ്ധങ്ങൾ അദ്ദേഹം പറയാറുണ്ട്. കാരണം അദ്ദേഹം ഇരിക്കുന്ന പൊസിഷൻ വലിയ പൊസിഷനാണ്. അപ്പോൾ പൊസിഷനിൽ ഇരുന്നുകൊണ്ടും നമുക്കറിയാം അദ്ദേഹം ചില പ്രസ്താവനകൾ ഇങ്ങനെ നടത്തും. അപ്പോൾ അദ്ദേഹം ചിലപ്പോൾ തൻ്റെ സമുദായത്തിന് എന്തെങ്കിലും ഇത് ഇന്നത് കിട്ടാനുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അദ്ദേഹം ഇതുപോലെ പ്രസ്താവനകൾ നടത്തും. അപ്പോൾ തന്നെ സർക്കാർ മനസ്സിലാക്കണം അദ്ദേഹത്തിന്റെ സമുദായത്തിന്റെ ഇന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്, പരിഹരിച്ചില്ലെങ്കിൽ അദ്ദേഹം വീണ്ടും പ്രസ്താവനകളുമായി മുന്നിട്ടിറങ്ങുമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഉറപ്പിച്ചു പറയാം, 2026-ൽ ഇടതുപക്ഷം കരുത്തോടെ ശക്തിയാർജിച്ച് ഭരണം നിലനിർത്തുമെന്ന് തന്നെ.